പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് ഹാസും ഹാവും തമ്മിലുള്ള വ്യത്യാസമാണ്. പലരും ഇത് കൺഫ്യൂഷൻ ആവുന്ന പലരുമുണ്ട്, ഹാസ് എന്താണ് ഹാവ് എന്താണ് എന്നുള്ളത്. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പിന്നെ ഗ്രാമറിൻ്റെ പോർഷനാണ്. പക്ഷേ ഇത് പലർക്കും കൺഫ്യൂഷനാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് മനസ്സിലാക്കാൻ പറ്റും. ഒരു ചെറിയ കാര്യം മാത്രം അറിഞ്ഞാൽ മതി നിങ്ങൾ. അതായത് ചില കാര്യങ്ങൾ ഒന്ന് ഓർത്ത് വെക്കുക. I, U, they, V, അതായത് ഈ സബ്ജക്റ്റുകൾ വരുമ്പം I, U, they, V, ഈ സബ്ജക്റ്റുകൾ ഓർത്ത് വെക്കുക. ജസ്റ്റ് നമ്മൾ ഇത് ഓർക്കാൻ ഒരു ചെറിയൊരു പിന്നെ ഇതെടുത്താൽ മതി. നമ്മൾ അയ്യോ ദേവി എന്നോർത്താൽ മതി. I, U, ദേവി എന്നുള്ളത് I, U, they, V, ഈ സബ്ജക്റ്റുകൾ വരുമ്പം അതിനുശേഷം നമ്മൾ ഉപയോഗിക്കേണ്ടത് ഹാവ് ആണ്. I, U, ദേവിക്ക് ശേഷം നമ്മൾ ഉപയോഗിക്കേണ്ടത് ഹാവ് ആണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ സബ്ജക്റ്റുകൾ ഒന്നിലധികം ആണെങ്കിൽ ഹാവ് ഉപയോഗിക്കുക. സബ്ജക്റ്റുകൾ ഇപ്പോൾ രാമ ആൻഡ് സീത എന്ന് പറയുമ്പോൾ അവിടെ ഹാവ് ആണ് വേണ്ടത്. ഓക്കെ, ഒന്നിലധികമാണ്. ചിൽഡ്രൻ എന്ന് പറയുമ്പം ഹാവ് ആണ് വരിക, കുട്ടികൾ എന്നാണ്. അതുപോലെ പീപ്പിൾ have ആണ്, കാരണം ജനങ്ങൾ എന്നാണ്. അപ്പോൾ ഒന്നിലധികം വരുന്നതും ഈ I U ദേവി വന്നു കഴിഞ്ഞാലും അവിടെയൊക്കെ നമ്മൾ ഉപയോഗിക്കേണ്ടത് ഹാവ് ആണ്. എന്നാൽ ഒരാൾ ആണ് സബ്ജക്റ്റെങ്കിൽ അവിടെ നമ്മൾ ഉപയോഗിക്കേണ്ടത് ഹാസ് ആണ്. ഒരാൾ ജസ്റ്റ് ഓർത്ത് വെച്ചാൽ മതി. സബ്ജക്റ്റ് ഒന്നാണെങ്കിൽ, ഐ ഒഴിച്ചിട്ടുള്ള സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ, ഒരാളെ സബ്ജക്റ്റ് ഉള്ളുവെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? ഹാസ് ഉപയോഗിക്കുക. He has come, Rajesh has written a letter, ഇതൊക്കെ എന്താണ്? സിംഗുലർ ആണ്. ഓക്കെ, അപ്പോൾ ഒരാളാണെങ്കിൽ ഓർത്ത് വെക്കേണ്ടത് ഹാസ് ആണ് ചേർക്കേണ്ടത്. ഒന്നിലധികം വന്നാൽ ഹാവ് ആണ് ചേർക്കേണ്ടത്. I, U, ദേവി വന്നാൽ ഹാവ് ആണ് ചേർക്കേണ്ടത്. ഇത്രയും വളരെ ഇത്രയേ ഉള്ളൂ സംഭവം. ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. അതിനുശേഷം നമുക്കതിൻ്റെ പിന്നെ അതിൻ്റെ എന്താണ് പിന്നെ ഹാസിനും ഹാവിനും ശേഷം നമ്മൾ എപ്പോഴും ചേർക്കേണ്ടത് വേർഡിൻ്റെ അല്ലെങ്കിൽ വേർബിൻ്റെ മൂന്നാമത്തെ രൂപമാണ്. ഇപ്പോൾ റൈറ്റ് എന്ന് പറയുമ്പം അതിൻ്റെ ആദ്യ രൂപമാണ് വേർഡിൻ്റെ. റോട്ട് എന്ന് പറയുമ്പോൾ രണ്ടാമത്തെ രൂപമാണ്. റിട്ടൺ എന്ന് പറയുമ്പോൾ അതിൻ്റെ മൂന്നാമത്തെ രൂപം, അതായത് V1, V2, V3 അല്ലേ, അങ്ങനെയാണ് പറയാം നമ്മൾ. അപ്പം V3 ഫോമാണ് നമ്മൾ ഹാസിനും ഹാവിനും ശേഷം നമ്മൾ പിന്നെ ഹാസിനും ഹാവിനും ശേഷം വേർബ് ആണെങ്കിൽ നമ്മൾ ഉപയോഗിക്കേണ്ടത് V3 form ആണ്. ഇത്രയാണ് ഹാസും ഹാവിൻ്റെയും ഒരു പ്രാഥമികമായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം. നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you very much.